ഒരു 35 രൂപയേ ഉള്ളൂ. ആ ഒരൊറ്റ കാരണത്താലാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ പോലും ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നെടുവത്തൂരിലും കിള്ളൂരിൻ്റെ തൊട്ട് നടുക്കാണ് ഇവിടെ ഒരു കടയുണ്ട്. ഈ കടയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു അച്ഛനും മകനും കൂടെ ചേർന്ന് നടത്തുന്ന ചെറിയ ഒരു ജ്യൂസ് ബാറാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കിടുക്കാച്ചി ജ്യൂസുകളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രാശാമ്പുട്ട് ജ്യൂസുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ നമ്മളിവിടെ 2-3 തവണ ഇതിലെ പോയപ്പോൾ നമ്മൾ കുടിച്ച പാത്രം ദാണ്ടിതാണ്. ഈ ഒരു വലിയ ഗ്ലാസ്സിൽ 35 രൂപയ്ക്കാണ് ഇവിടെ നമ്മുടെ ഈ ഒരു കടയിൽ ഇവിടെ ജ്യൂസുകളെല്ലാം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ എടുക്കുന്നത്. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ നമുക്കൊന്ന് കാണുകയും കൂടെ ചെയ്യാം. അപ്പോൾ ചേട്ടാ, നമുക്കൊരു വെള്ളം തരാമോ? ഓക്കെ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു കടയുടെ ഓണർ. ഇവർ അച്ഛനും മകനുമാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാണാം. നമ്മൾ പ്രാശം പൂട്ടല്ലേ അടിക്കാൻ പോകുന്നത്?
ആ ഫാഷൻ.
പ്രാശം പൂട്ട് അടിച്ചോ. അതെന്തോ ഒഴിക്കുന്നത്?
ഇത് ഇഞ്ചി,
ഇഞ്ചി. അതെന്തുവാ?
ഉപ്പ്, ഉപ്പ്.
ഉപ്പ്. ഉപ്പ് വെള്ളമാണ് ചേർക്കുന്നത് അല്ലേ?
എന്തോ?
ഉപ്പ് വെള്ളം.
ആ, വെള്ളം വെള്ളം.
ഉപ്പ് വെള്ളം. ആ, അതെന്തുവാ?
ഇത് കസ്കസ്.
കസ്കസ്. അതെന്തുവാ സംഭവം?
ആ, ഇത് പുതിന.
പുതിനയില. ആ, ഈ ചൂട് സമയത്തൊക്കെ പുതിനയില നല്ലതാ അല്ലേ?
ആ, പുതിനയില നല്ലതല്ലേ?
നല്ലതാ. ആ ഹാ, അത് നമ്മുടെ പച്ചമുളക്.
ആ, പച്ചമുളക്.
ആ, ഈ ചൂട് സമയത്ത് ഇച്ചിരി എരിയും കൂടെ ആയിക്കോട്ടെ. ഓ, ഒരു നാരങ്ങ ഫുള്ളായിട്ട് ഇടുവാ.
ആ, ഒരു നാളെ
അയ്യോ, നാരങ്ങയൊക്കെ തീ പിടിച്ച വിലയാ അല്ലേ?
ആണോ?
അപ്പോൾ നമ്മുടെ നാരങ്ങയ്ക്കൊക്കെ തീ പിടിച്ച വിലയാണ്. ആ സമയത്തും ഒരു നാരങ്ങ ഫുള്ളായിട്ടിട്ട് നമുക്ക് വെള്ളം തരുക. അപ്പോൾ പ്രാശാമ്പൂട്ടിന് ലിക്വിഡ് ഒഴിക്കുക. ഇനിയാണ് നമ്മുടെ കളി. വീട്ടിൽ തന്നെ ഫ്രിഡ്ജിൽ വെള്ളം വെച്ച് അവർ സെറ്റ് ചെയ്തെടുക്കുന്ന ഐസാണ്. ആ ഒരു ഐസിനെ നമ്മുടെ ഈ ഒരു ഗ്ലാസ്സിലോട്ട് ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അപ്പോൾ ഇനി ഒരു ചെറിയ സോഡ പൊട്ടിക്കുന്നത് കാണണ്ടേ. ആ, അടിച്ച്. അപ്പോൾ അത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് തരാൻ പോവാണ്. അപ്പോൾ ഇതാണ്. ആ, ഉണ്ടോ? ഇത് കുടിക്കണമെങ്കിൽ ഇച്ചിരി ഇച്ചിരി ഒന്ന് താമസം എടുക്കും. ഇത് പെട്ടെന്നൊന്നും കുടിക്കാൻ പറ്റത്തില്ല. ഇതാണ്ട് ഈ ഒരു ഗ്ലാസ് നിറച്ച് നമ്മുടെ കയ്യിലൊക്കെ വെള്ളം തന്നാൽ ഇത് എങ്ങനെ എടുത്ത് കുടിച്ച് തീർക്കും? ഇത് നമ്മുടെ കിള്ളൂരിനും നെടുവത്തൂരിനും ഇടയ്ക്കുള്ള ജ്യൂസ് ബാർ എന്ന് പറയുന്ന ഈ ഒരു കടയിലാണ്. ഈ ഒരു ജങ്കാറ് ഗ്ലാസ്സിലാണ് നമുക്ക് വെള്ളം തന്നിരിക്കുന്നത്. ഈ ഒരൊറ്റ കാരണത്താലാണ് ഇതിനൊരു 35 രൂപയേ ഉള്ളൂ. ആ ഒരൊറ്റ കാരണത്താലാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ പോലും ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുവഴി പോകുന്നവർ ദാണ്ട് ഈ ഒരു കടയിൽ കയറി ഈ ഒരു വെള്ളം മേടിച്ച് കുടിക്കണം. ഓക്കെ.